പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആർക്ക് എങ്ങനെ എന്തല്ലേ ഇപ്പം പറഞ്ഞുതരാം. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുവൈറ്റിലുള്ള സാധാരണക്കാർക്കുള്ള വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. സാധാരണക്കാരെന്ന് ഞാൻ ഉദ്ദേശിക്കാൻ വേണ്ടി കാരണം, കുവൈത്തിൽ ഇപ്പോൾ പുതുതായി വന്ന ആൾക്കാർ, കുവൈത്തിൻ്റെ വിസയെ കുറിച്ചിട്ടൊന്നും അറിയാത്ത ആൾക്കാർ, പതിനേഴാം നമ്പർ വിസ എന്ത്, പതിനെട്ടാം നമ്പർ വിസ എന്ത്, ഇരുപതാം നമ്പർ വിസ എന്ത്, ഇരുപത്തിരണ്ടാം നമ്പർ വിസ എന്ത്, ഇങ്ങനെ ഈ വിസയെക്കുറിച്ച് ഒരു ബേസിക്കായിട്ട് കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഞാൻ പറയാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ കുവൈറ്റിൽ പുതിയൊരു നിയമം വന്നിട്ടുണ്ടല്ലോ, പതിനാല് മുതൽ ഈ ജൂലൈ പതിനാല് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇരുപതാം നമ്പർ വിസയിൽ നിന്ന് പതിനെട്ടിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ള. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരി സുഹൃത്തുക്കളൊക്കെ നമ്മുടെ മെസ്സഞ്ചർ വഴിയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾക്കും മാറ്റണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരും ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. നമ്മളിപ്പോൾ ഇരുപതിന്ന് പതിനെട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ നിയമം എന്തെന്ന് വെച്ചെങ്കിൽ, ഫസ്റ്റ് ആദ്യത്തത്, നമ്മൾ നിലവിൽ നമ്മളുടെ സ്പോൺസറുടെ കീഴിൽ ഒരു വർഷം പൂർത്തിയായിരിക്കണം. അവർക്ക് എന്തെങ്കിലും സ്ഥാപനങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിലേക്ക് മാറ്റിയടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ അവർ റിലീസ് തരാൻ തയ്യാറാണെങ്കിൽ നമ്മളേതെങ്കിലും സ്ഥാപനങ്ങളൊക്കെയുള്ള കുവൈത്തികളുടെ കീഴിലേക്ക് അവർക്ക് മാറ്റിയടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള നിയമം. അപ്പോൾ ഞാനിത് പറ്റിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലെന്ന് വെച്ചെങ്കിൽ, കുവൈറ്റിലിപ്പോൾ ഈ വിസ തട്ടിപ്പ്, വിസ അടിച്ചു തരാം, വിസ എടുത്തു തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരിന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് ഡെയിലി നിങ്ങളൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ കാണുന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഈ പതിനെട്ട് ഇരുപതിന്ന് പതിനെട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു അവസരം വന്നിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കുറേ നിയമങ്ങൾ കർശനമായിരുന്നു. സ്പോൺസർക്ക് തന്നെ സ്ഥാപനങ്ങളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള നിയമം കുറച്ച് എളുപ്പമാണ്. അപ്പോൾ ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് കുറേ കഴുകന്മാർ ഉണ്ട്, ഞങ്ങൾ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കപ്പെടും. ആകെ രണ്ട് മാസേ ടൈമുള്ളൂ. അപ്പോൾ അഡ്വാൻസ് മേടിക്കും, കുവൈത്തി ഫോൺ എടുക്കുന്നില്ല, അതങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ടുരുണ്ട് പോകും. അപ്പോൾ നിങ്ങൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ വിശ്വാസമുള്ള ആൾക്കാരുടെ കയ്യിൽ, അതായത് പറ്റിക്കപ്പെടൂല എന്ന് വിശ്വാസം ഉള്ള ആൾക്കാരുടെ കയ്യിൽ മാത്രം ഏൽപ്പിക്കുക. അപ്പോൾ ഈ ഒരു വിസ മാറ്റം പ്രോജക്റ്റ് വിസയിലേക്കും അതുപോലെ തന്നെ മുബാറക് കബീറിലേക്കും അപ്പോൾ അങ്ങനെയുള്ള എല്ലാത്തിലേക്കും മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കുവൈറ്റിൽ ഒരുപാട് ഡെലിവറി കമ്പനികളൊക്കെ ഉണ്ട്. ഡെലിവറി കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ജോലിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നിങ്ങൾ എല്ലാ ദിവസവും കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളിത് മാറ്റുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് കിണർന്നെടുത്തിട്ട് കുളത്തിലിട്ടതുപോലെ ഒരിക്കലും ആവരുത്. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം കൈകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ വരുന്നവരെല്ലാം എൻ്റെ സുഹൃത്തുക്കൾക്കും നന്ദി. നമസ്കാരം.